ഹായ്, നമ്മളിന്നിവിടെ ഒരു ചേമ്പ് കറിയാണ് വയ്ക്കുന്നത്. ചേമ്പ് കറി എന്ന് പറഞ്ഞാൽ ഈ വലിയ ചേമ്പുണ്ടല്ലോ, വെട്ട് ചേമ്പെന്നും ചീമ ചേമ്പെന്നൊക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് അതിന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് ചീമച്ചേമ്പെന്ന് പറയും, വലിയ ചേമ്പ്. അതിങ്ങനെ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ അടിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇത്തിരി ഉപ്പും മഞ്ഞൾ പൊടിയും മാത്രം ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നു. ഇനി ചീനച്ചട്ടി എടുത്തു കടുക് വറുക്കുന്നു. കടുക് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളി, ചെറിയുള്ളിയും വറ്റൽമുളകും ഇടുന്നു. ഇനി അതിന് നമ്മളൊരു അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരപ്പെന്ന് പറയുന്നത് കുറച്ച് തേങ്ങയും ഇത്തിരി കാന്താരിയും വെളുത്തുള്ളിയും ജീരകവും ശകലം മഞ്ഞൾ പൊടിയും. കാര്യം ചേമ്പിനകത്ത് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാണ് വെന്ത് വെച്ചിരിക്കുന്നത്. ഇത് കടുക് വറുക്കാനുള്ള സാധനങ്ങൾ ഉള്ളിയും മുളകും ഈ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളി അങ്ങോട്ടിടുന്നു. ഉള്ളിയോടൊപ്പം തന്നെ മുളകും വറ്റൽമുളക് മൂക്കുമ്പോൾ നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് തട്ടുകയാണ്. അരപ്പ് അരപ്പിനോട് തന്നെ ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ചേമ്പിനകത്ത് നമ്മൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ. ഇങ്ങനെ ഒന്ന് മൂപ്പിക്കുന്നു. അരപ്പിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഇതിലേക്ക് ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ചേമ്പ് വെന്ത് വെച്ചിരിക്കുന്ന ചേമ്പ് ഒന്ന് ഉടച്ചിട്ട്, തവി കൊണ്ട് ഒന്നൊന്ന് ഉടച്ചിട്ട് ഉടച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത്രയുമേ ഉള്ളൂ. ഇനി ഇത് നല്ലൊരു ഇളക്കിളക്കി ഒന്ന് തിളയ്ക്കുമ്പോൾ വാങ്ങി വയ്ക്കുന്നു. അത്രയുമേ ഉള്ളൂ പണി. ഇത് അരിഞ്ഞെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ, പിന്നെ ബാക്കിയെല്ലാം എളുപ്പമാണ്. ആ അപ്പോൾ നമ്മുടെ ചേമ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ അസ്ത്രമെന്നും ഒരു പേര് പറയാറുണ്ട്. എല്ലായിടത്തും അങ്ങനെ പറയുമോ എന്നറിയില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത്രയുമേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും വെച്ച് നോക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.